പൊതുനിരത്തിലൂടെ ബൈക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, കാർ ഓടിക്കാൻ പറ്റുന്നില്ല, വഴി നടക്കാൻ പറ്റുന്നില്ല. പ്രധാന കാരണം ബസ്സുകളാണ്. പൊതുഗതാഗത സംവിധാനങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന പ്രൈവറ്റ് ബസ്സുകളും അതുപോലെ KSRTC ബസ്സുകളും. ഈ രണ്ട് ബസ് സർവീസുകളെ കാരണം റോഡിൽ കൂടെ നടക്കാൻ വയ്യ. രണ്ടുപേരും റോങ് ഡ്രൈവാണ്. വളരെ റെയറായിട്ട് കുറച്ച് പേര് മര്യാദയ്ക്ക് ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അല്ലാതെ ബാക്കിയുള്ളവർ മുഴുവൻ മോശം ഡ്രൈവിംഗാണ്. ഒരു നിലയ്ക്ക് നമുക്ക് ടൂ വീലേഴ്സിന് പോകാൻ പറ്റില്ല. മറ്റ് ചെറിയ വാഹനങ്ങൾ റോഡിൽ കൂടെ പോകുന്നുണ്ട് എന്ന് ഒരു മൈൻഡും ചെയ്യാതാണ് അവർ വണ്ടി ഓടിച്ചു പോണത്. ഇതിനെല്ലാം പുറമെയാണ് യാത്രക്കാരോടുള്ള അലക്ഷ്യമായൊരു പെരുമാറ്റം. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നോക്ക്. ഒരു സ്വകാര്യ ബസ്സിൽ ആളിറങ്ങുകയാണ്. ആളിറങ്ങിക്കഴിഞ്ഞു എന്ന് കരുതി അവർ വണ്ടി എടുത്ത് പോയി. പക്ഷേ ആളിറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് വാഹനം എടുത്തത്. ഒരു സ്ത്രീയാണ് റോഡിൽ വീണ് കിടക്കുന്നത്, പരിക്ക് പറ്റി. ഇത് ഇവിടുത്തെ കാര്യം മാത്രമല്ല, ഇത് ഒരുപാട് കേസുകൾ ഇതുപോലെ വന്നിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ വന്നിരുന്നു. ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നിന്നൊരു വിദ്യാർത്ഥിനി പുറത്തേക്ക് തെറിച്ചു വീണു. മുൻവാതിൽ കൂടിയാണ് തെറിച്ചു വീണത്. പക്ഷേ ബസ്സുകാരെ തടഞ്ഞിട്ടില്ല. ബസ്സുകാരെ അറിയാതെ വീണ്ടും മുന്നോട്ട് പോയി എന്നുള്ളത് അതിന്റെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. എന്തൊക്കെ പ്രതീക്ഷകൾ കൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നതെന്നറിയാം. ഒരു മാതാപിതാക്കൾ, രക്ഷിതാക്കൾ, മക്കള്, കുടുംബനാഥന്മാര്, ഇവരുടെയൊക്കെ ആശ്രയത്തിലായിരിക്കും ഒരുപക്ഷെ ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. മരിച്ചു പോയാൽ അങ്ങ് തീർന്നു. ആ ആശ്രയമായിരിക്കുന്നവർ കാലകാലം കിടക്കുന്ന ഒരു സാഹചര്യം കൂടെ ആയാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് സത്യത്തിൽ ഇവിടുത്തെ ഈ പൊതുഗതാഗത സംവിധാനങ്ങൾ എന്ന് നമ്മൾ അഭിമാനപൂർവ്വം വിളിക്കുന്ന ഈ ബസ് സർവീസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. KSRTC ബസ്സുകളുടെ കാര്യങ്ങൾ വളരെ കഷ്ടമാണ്. റോങ് ആയിട്ടാണ് കയറി വരുന്നത്. അതുപോലെ സ്വകാര്യ ബസ്സുകൾ ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നതിന്റെ പ്രധാന കാരണം ഈ സ്വകാര്യ ബസ്സുകളാണ്. ബ്ലോക്കായി കിടന്നാൽ അതിന്റെ പിന്നിൽ കിടക്കേണ്ട സ്ഥാനത്ത് റോങ്ങായി കയറിപ്പോകും, മറുഭാഗത്തു നിന്നുള്ള വാഹനം വരും, പിന്നെ ആകെ പ്രശ്നമായി ഉണ്ടായി ബഹളം. പല ആംബുലൻസുകളും ഇത്തരത്തിൽ ഗതാഗത കുരുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഡ്രൈവിംഗ് മാനേഴ്സ് എന്താണെന്ന് പഠിപ്പിക്കുന്നില്ല. എന്തെങ്കിലും വന്നാൽ ഒരു ചെറിയ ഫൈൻ അടിച്ചങ്ങ് വിടും, എന്നിട്ടങ്ങ് പറഞ്ഞു വിടുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഒന്നുമില്ലെന്നുണ്ടെങ്കിലും വാതിലിൽ നിന്ന് പുറത്തേക്ക് ചാടി ആൾക്കാർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ അധികരിച്ചു വരുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി നമ്മുടെ മന്ത്രി KB Ganesh Kumar ഒരു പരിഷ്കാരം നടപ്പിലാക്കിയാൽ നന്നായിരിക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്. ഏത് വാഹനമായാലും കേരളത്തിലൊരു വാഹനം ഓടണമെങ്കിൽ ഡോറ് തുറന്നിട്ട് ഓടാൻ പറ്റില്ല എന്നുള്ള സിസ്റ്റം കൊണ്ടുവരണം. എന്തെല്ലാം സംവിധാനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. സ്കൂൾ ബസ്സിന് GPS വേണമെന്ന് പറയുന്നുണ്ട്. എന്തിനാ GPS? എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഒരു അലാം കൊടുത്തു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട സഹായ വിഭാഗങ്ങളൊക്കെ, അത് പോലീസായാലും മോട്ടോർ വാഹന വകുപ്പായാലും ഫയറായാലും ആരായാലും വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തും. നിങ്ങൾ ഏത് സ്കൂൾ ബസ്സിലെ ഏത് അലാം സ്വിച്ച് ഞെക്കി നോക്കുക, ആരും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല, ആരും വരുന്നുമില്ല. കാര്യം അത്തരത്തിലൊരു ഓഫീസ് വരികയോ അത്തരത്തിലൊരു സംവിധാനം ഒരുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആവശ്യമില്ലാതെ ഏതൊക്കെയോ ചില GPS കമ്പനികളുടെ കാശ് വാങ്ങിയിട്ട് അവരിൽ നിന്ന് കോഴ വാങ്ങിയിട്ട് GPS വെക്കണമെന്ന് വാശി പിടിപ്പിക്കുക. അതുകൊണ്ട് സർവീസ് ബസ്സുകൾ, പൊതുഗതാഗത സംവിധാനങ്ങളെന്ന് പറയുന്ന റോഡിൽ കൂടെ പോകുന്ന KSRTC ബസ്സിലും അതുപോലെ പ്രൈവറ്റ് ബസ്സുകളിലും ഡോറ് അടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വാഹനം മുന്നോട്ട് നീങ്ങില്ല എന്ന രീതിയിൽ എന്തുകൊണ്ടൊരു സംവിധാനം വെച്ചുകൂടാ, ഒരു സെൻസർ വെച്ചുകൂടാ? ഡോർ അടഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ മതിയെന്നേ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അപകടം കുറച്ചുകൂടെ. ഇവിടെ ആൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വാഹനം മുന്നോട്ട് കൊണ്ടുപോവുക, അതേപോലെ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ റോഡിലേക്ക് തെറിച്ച് വിടുക, മറ്റു വാഹനം കയറി മരിക്കുക, ഇങ്ങനെ എന്തെല്ലാം അപകടങ്ങളാണ് ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒഴിവാക്കിക്കൂടെ? ഈ നാഴികക്ക് 40 വട്ടം ചാനലിരുന്ന് തള്ളിക്കൊണ്ടിരിക്കുന്ന ഗണേശ് കുമാർ ഇങ്ങനെയൊക്കെ ഒന്ന് മാറി ചിന്തിക്കുക. ഇതൊക്കെയാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടല്ലോ ടെക്നോളജി, അതൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുക. ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് കോഴയടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ വേണ്ടാത്ത കുറെ കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ഗതാഗത സംവിധാനത്തെ ബുദ്ധിമുട്ടിക്കാനോ ശ്രമിക്കാതെ ഇങ്ങനെ അത്യാവശ്യമുള്ള സാധാരണക്കാരന്റെ ജീവന് ഒരല്പം സുരക്ഷിതത്വം നൽകുന്ന വിധത്തിലുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയാൽ നന്നായിരിക്കും.
Different angles. Don't forget to subscribe and support this channel.